ആരെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കൂ. കാണിക്കാൻ ധൈര്യമുണ്ടോ?
കാണിക്കുന്നുണ്ട്. മ- മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ,
കാണിക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ ഈ
കാണിക്കണം.
മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, പലിശക്കാരായവർ, കള്ളക്കടത്ത് നടത്തുന്നവർ, കൊള്ളക്കാർ, ബലാത്സംഗം ചെയ്യുന്നവർ, കൊലപാതകികൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
സംവിധാനം വെല്ലുവിളിക്കുന്നു. അടുത്ത ചിത്രത്തിൽ ഒരു മുസ്ലിം കഥാപാത്രം പോർക്ക് കഴിക്കുന്ന കാണിക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ?
ഒരു- ഞാൻ പറഞ്ഞത് ഓക്കെ, ഒരു
ധൈര്യമുണ്ടോ കാണിക്കാൻ? മഹലീന്ന് പുറത്താവും.
സുഹൃത്തുക്കളെ, കെന്നഡി കരിമ്പിൻ കാലായിൽ എന്ന് പറയുന്ന ഒരാളുണ്ട്. അസൽ ക്രിസംഗിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യനായി ജനിച്ചിരിക്കുന്നു, സംഘിയായിട്ട് ജീവിക്കുന്നു ഒരാളാണ്. ബി ജെ പിക്കാരൻ, ആർ എസ് എസ്കാരൻ, ആർ എസ് എസിനെ സ്നേഹിക്കുന്ന സോക്കോൾഡ് ഭാരത സ്നേഹിയായിട്ടുള്ള ഒരു മനുഷ്യൻ. ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് mammoottyക്കെതിരെ ഉണ്ടായ ഒരു ഭീകരമായിട്ടുള്ള ആക്രമണമാണ്. ഞാൻ സിമ്പിളി ചോദിക്കട്ടെ, രണ്ട് പേരെ വെച്ച് മാത്രമാണ് ഇന്ന് എൻ്റെ ഇന്നത്തെ ചോദ്യമുള്ളത്. ഒന്ന് mohanlal-നെ വെച്ചിട്ടാണ്, ഒന്ന് mammoottyയെ വെച്ചിട്ടാണ്. mohanlal-നെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വെറും ഒരു എന്താ പറയാ, ഒരു ഹിന്ദു, ഒരു ഹിന്ദു എന്നുള്ള കൺസെപ്റ്റില്, അല്ലെങ്കിൽ അതൊരു ഹിന്ദു ആണ് എന്ന തോന്നലൊക്കെ നിങ്ങൾക്ക് mohanlal നോക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഒന്ന് എഴുതാൻ ശ്രമിക്കണേ. വളരെ നീറ്റായിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും mammootty കാണുമ്പോൾ ഒരു മാപ്പിള അല്ലെങ്കിൽ ഒരു മുസ്ലിം, ഒരു വെറും മുസ്ലിം എന്നൊരു മൈൻഡോട് കൂടിയിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും mammoottyയെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. സുഹൃത്തുക്കളെ, നമ്മുടെ malayalam ത്തിൽ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇന്ത്യയിൽ ഒരു സിനിമ ഇറങ്ങണമെങ്കിൽ ആദ്യം സംഘികളുടെ പാളയത്തിലേക്ക് ആ ഒരു തിരക്കഥ ആദ്യം ഏൽപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ സിനിമ എടുക്കുന്നതിന് മുമ്പായിട്ട് ഇവരോട് ചോദിക്കണം, ഞങ്ങളെ കഥാപാത്രങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പേരിട്ടോട്ടെ എന്നൊക്കെ ഇവരോട് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ ഈ കരിമ്പിൻ കാലി എന്ന് പറയുന്ന ഈ ക്രിസംഗി ചോദിക്കുന്ന ചോദ്യം, എപ്പോഴെങ്കിലും ഒരു മുസ്ലിം നമ്മുടെ സിനിമയിൽ ഇതുപോലത്തെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഫോർ എക്സാമ്പിൾ, ഒരു മുസ്ലിമായിട്ടുള്ള മമ്മൂക്ക എപ്പോഴെങ്കിലും അവരെ മതം അനുഷ് അനുശാസിക്കാത്ത എന്തെങ്കിലും പ്രവർത്തനമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതായത് അത് ചോദിക്കാൻ ധൈര്യം ഉണ്ടാവില്ല, അവരെ മഹലിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്. പറയുന്ന കാര്യങ്ങളിലെ ഒന്നുകൂടി വ്യക്തത വരുത്താൻ വേണ്ടി പറയാണ്, പണമുള്ളവരെ കാര്യത്തിലൊന്നും ഈ മഹലിലൊന്നും ആരും ഇടപെടാറൊന്നുമില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തണം. നല്ല പണമുള്ളവരുടെ ജീവിത ശൈലിയിലേക്കൊന്നും ആരും ഇടപെടാറില്ല. ഈവൻ നമുക്ക് റിമാ കല്ലിങ്ങിന്റെയും ആഷിഖ് കപൂറിന്റെയും ഒക്കെ ലൈഫിലേക്ക് എടുക്കാം, അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, ആരും ഇടപെടില്ല. ഇനി ഇപ്പോ കഴിഞ്ഞ ദിവസം ഏതൊരു രാഷ്ട്രീയക്കാരൻ ആര്യൻ ഷൗക്കത്തിന്റെ ആ ആര് അദ്ദേഹത്തിന്റെ തന്നെ ഫാമിലിയുടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. തട്ടൊന്നും ഇടാത്തുള്ള ഒരു ഫോട്ടോയാണ്. ഒരാളും അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടില്ല. അവർ കൃത്യമായിട്ട് അവർ മഹലിലൊക്കെ തന്നെ ഉണ്ടായിരിക്കും. പണമുള്ളവരെ കാര്യത്തിലേക്ക് ഇവർ ഇടപെടില്ല, പണമില്ലാത്തവരെ ജീവിതത്തിലേക്ക് ഇവർ ഇടപെടും. അത് രണ്ടാമത്തെ കാര്യം. ഇവിടെ ഞാൻ ചോദിക്കുന്നത് മമ്മൂക്ക അങ്ങനത്തെ വല്ല വേഷങ്ങൾ ചെയ്യാതിരുന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. കേട്ടോ.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
മഹല്ലിന്ന് മഹല്ലിലുണ്ടാവില്ല.
mammootty mammootty അഞ്ചു നേരം mammootty അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു ആ, നടനാണ്.
കാലത്തിനനുസരിച്ച് മാറണം.
അഞ്ചു നേരം നമസ്കരിക്കും. അദ്ദേഹം തന്നെ മദ്യപിച്ചുകൊണ്ട് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം വ്യഭിചരിക്കുന്നുണ്ട്. അദ്ദേഹം പലിശക്കാരനായിട്ടുണ്ട്, കൊള്ളക്കാരനായിട്ടുണ്ട്, കൊലപാതകയായിട്ടുണ്ട്, റേപ്പിസ്റ്റായിട്ടുണ്ട്. ഈ ഭൂലോകം ഇടിഞ്ഞു വീണു. നിങ്ങൾ ഏത് ഏത് കേരളത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്?
എന്തായാലും അതോടുകൂടി കെന്നഡി കരിമ്പിൻ കാലായിൽ ഏകദേശം തീർന്നു പോയി. മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യനെ മാത്രം എടുത്താൽ മതി. നോക്കൂ, അദ്ദേഹം ഒരു വ്യഭിചാരി, മറ്റു പരസ്ത്രീകളെ ഭോഗിക്കാൻ നടക്കുന്ന ഒരാളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കള്ളുകൂടിയനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കള്ളു കുടിച്ച പോലെ നമ്മുടെ മുമ്പിൽ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമുക്കൊരു വിഷയമേ അല്ല. നമ്മുടെ നാട്ടിലത്തെ നടന്മാർ അഭിനയിക്കുമ്പോൾ, mammootty അഭിനയിക്കുമ്പോൾ അതൊരു കാക്കയാണ്, ഒരു മുസ്ലിമാണ് അഭിനയിക്കുന്നത് എന്ന കൺസെപ്റ്റിൽ നമ്മൾ അതിനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു mohanlal ആണ് അഭിനയിക്കുന്നെങ്കിൽ ഒരു ഹിന്ദുവിന്റെ സിനിമയാണ് എന്ന രീതി നമ്മൾ കണ്ടിട്ടില്ലെന്നേ. mohanlal ഹിന്ദുവിന്റെ വേഷം ചെയ്തിട്ടുണ്ട്, ഒരു ഹിന്ദു കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ട്, മുസ്ലിം കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഈ പറയുന്ന mammootty ഇങ്ങനെ പലവിധ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പല ഭക്ഷണം രുചിക്കുന്ന രംഗങ്ങളിലൊക്കെ mohanlal mammootty അടക്കമുള്ള ആളുകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. mohanlal ആയതുകൊണ്ട്, അദ്ദേഹം ഒരു ഹിന്ദു ആയതുകൊണ്ട് ഒരു ബീഫിന്റെ ഒരു ദൃശ്യമുണ്ട് ഒരു സിനിമയിൽ, ഓ ബീഫ് കഴിക്കുന്ന ഒരാളായിട്ട് ഞാൻ അഭിനയിക്കില്ല എന്നൊന്നും mohanlal ഇതുവരെയും പറഞ്ഞിട്ടില്ല, ഇനി പറയൂല. ആ സിനിമയ്ക്ക് അതാണ് ആവശ്യമെങ്കിൽ അത് അഭിനയിക്കുക എന്നുള്ള ഒരു കർത്തവ്യം മാത്രമാണ്, അത് മമ്മൂക്കയും ചെയ്യും. പക്ഷേ mammootty അങ്ങനെ പന്നി മാംസം കഴിക്കാനടക്കം അഭിനയിച്ചു കഴിഞ്ഞാൽ മഹലിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നാണ് ഇപ്പോൾ കരിമ്പിൻകാലായൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ക്രിസംഗി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ സുഹൃത്തുക്കളെ, ആ അത്തരം വേഷങ്ങളും വേണമെങ്കിൽ നമ്മുടെ മമ്മൂക്ക ചെയ്യും. അത് മുസ്ലിമാണോ അല്ലേ എന്നല്ല, ആ ഒരു കഥാപാത്രത്തിന്, ആ ഒരു സിനിമയ്ക്ക് അങ്ങനെ പന്നി മാംസം കഴിക്കുന്ന ഒരു അച്ചായന്റെ വേഷമാണ്. പലപ്പോഴും നമ്മുടെ തെക്കോട്ട് അങ്ങോട്ട് പോണ സമയത്ത് അച്ചായന്മാര് നല്ല, ഞങ്ങളെ കുന്നംകുളം അങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ മാംസം ഏതാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പന്നി മാംസമാണ്, പോർക്കാണ്. അതവർ ഏറ്റവും ഗംഭീരം അവിടെ വെക്കും. അപ്പോ അത്തരം ഒരു വേഷമാണ് അഭിനയിക്കുന്നുണ്ടെങ്കിൽ പോർക്ക് കഴിക്കുന്നതായിട്ട് ഇവർ അഭിനയിക്കും. അതാണ് എന്താ പ്രശ്നം? ഇപ്പൊ ഈ സംഘികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുപോലും പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ ബീഫ് കഴിക്കുന്ന രംഗം പാടില്ല.
സിനിമയിൽ എവിടെയും ഹിന്ദുക്കൾക്ക് ഏകദേശം ആ മൂവായിരോ ചില്ലറ എങ്ങാണ്ടൊക്കെ ദൈവങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പല സ്ത്രീ ദൈവങ്ങളുണ്ട്. ആ സ്ത്രീ ദൈവങ്ങൾക്ക് പല പേരുണ്ട്, സരസ്വതി എന്നും എന്നൊക്കെ വെച്ചിട്ട് ഒരുപാട് പേരുകളുണ്ട്. ആ പേരുകളൊന്നും സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ സംഘികളുടെ പുതിയ വിളയാട്ടങ്ങൾ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു സിനിമ പോലും നമ്മുടെ നാട്ടിൽ ഇറങ്ങാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ സംഘികൾ അങ്ങനെയായിരിക്കും കാണുന്നുണ്ടായിരിക്കുക. mohanlal ഇന്റെ സിനിമ വരുമ്പോൾ ഒരു ഹിന്ദുവിന്റെ സിനിമ വരുന്നു, ആ ഹിന്ദുവിന്റെ സിനിമ വിജയിപ്പിക്കണം എന്ന തോന്നലായിരിക്കും ചിലപ്പോ നാട്ടിലത്തെ കുറെ സംഘികളൊക്കെ സിനിമ കാണാൻ പോകുന്നുണ്ടായിരിക്കുക. അവർ തന്നെ mammoottyയുടെ സിനിമ വരേണ്ടത് ഒരു മുസ്ലിമിന്റെ സിനിമയാണ്, ആ സിനിമ നമ്മൾ കാണരുതെന്നും വിജയിപ്പിക്കരുതെന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ പരസ്യമായിട്ട് പറയുന്ന നാളുകൾ എണ്ണപ്പെട്ടിട്ടില്ലെന്നാ പറയുന്നത്. ഞാൻ പറയാൻ തുടങ്ങുന്നത് അതായത് വളരെ പെട്ടെന്ന് തന്നെ വരും. അതായത് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ആ ഒരു മുസ്ലിമിന്റെ പടമാണ് ഇറങ്ങിയിരിക്കുന്നത്, അതുകൊണ്ട് ആ സിനിമ കാണരുത് നമ്മളെ ഹിന്ദുക്കൾ എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വരുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. അധികം താമസിയാതെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അത് കേൾക്കേണ്ടി വരും എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളോ? ബൈ.